എത്ര വയസ്സുള്ള പെൺകുട്ടിയായിരുന്നു?
അന്ന് ആ കുട്ടിക്ക് 18-19 വയസ്സ്.
19 വയസ്സ്. ഇയാൾക്ക് അന്ന് എത്ര വയസ്സുണ്ട്? ഇദ്ദേഹത്തെ സ്വയം വിളിക്കുന്നത് hamid Attakkoya തങ്ങൾ ജമലുല്ലൈലി എന്നാണ്. ഓരോ തങ്ങന്മാർക്ക് ഓരോ കബീല ഉണ്ടാവുമല്ലോ.
കബീലുണ്ടാവും.
തങ്ങളെ കബീല ഏതാ?
എന്റെ കബീല ഹൈദറൂസി.
ഹൈദ്രോസി കബീലാണ്. ഇദ്ദേഹത്തിന്റെ കബീല ജമലുല്ലൈലി കബീല എന്നാണ് പറയുന്നത്.
അല്ല, അത് ജമലുല്ലൈലി കബീലപ്പെട്ട് അല്ലാതെ അവരെ പിന്നെ ജമലുല്ലൈലി സാധാ തങ്ങന്മാരെന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരെ വീട്ടിൽ ഈ ഹാമിദിനോട് ഒരു വട്ടം ഒരു പ്രാവശ്യം അന്ന് ഈ majlis നടന്ന സമയത്ത് പോയി ചോദിച്ചപ്പോ അത് അയാൾ നീക്കം ചെയ്താണ്. ഇനി ഞാൻ എന്റെ പേരിന്റെ ബാക്കിലും മുന്നിലും ജമലുല്ലൈലി ഉണ്ടാവില്ല. ജമലുല്ലൈലി അല്ല അയാളെ കബീല. അയാളെ കബീല ഏതാന്ന് അയാൾക്ക് തന്നെ അറിയില്ല. ഇത് ബോംബെന്ന് ഞങ്ങൾ തമ്മിലുള്ള ഒരു റൂമിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഞങ്ങൾ സംസാരിച്ചാണ്. അവിടെ നോട്ടീസിൽ ഇയാള് പേരും കാര്യങ്ങളൊക്കെ എഴുതി ഇങ്ങനെ അവിടെ ചികിത്സ തുടങ്ങാൻ വേണ്ടിയിട്ട് നോട്ടീസ് അടിച്ച സമയത്ത് അന്നും ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജമലുല്ലൈലി എഴുതിയിട്ടുണ്ട്. അന്ന് ഞാൻ മൂപ്പര് പറഞ്ഞു, hamid നിങ്ങൾ ഇത് ചെയ്യണ്ട, കാരണം ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും കാരണം കൊണ്ട് എന്ത് ചെയ്ത് ഒറിജിനൽ ജമലുല്ലൈലി തങ്ങന്മാരെ അടുത്ത് പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടത് ഉത്തരം. അപ്പൊ മൂപ്പര് എന്താ പറഞ്ഞ വെച്ചാല് അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് എന്നോട് ചോദിക്കണം മൂപ്പര്, നിങ്ങളെ കബീല ഏതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്റെ കബീല ഹൈദറൂസിയാണ്, അത് നിങ്ങൾക്ക് അറിയില്ല ചോദിച്ചു. നിങ്ങളടുത്ത് നിങ്ങളെ വാപ്പാന്റെ റസൂള്ളാന്റെ സിൽസില നിങ്ങളെ കയ്യിലുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ മൂപ്പരോട് തമാശക്ക് പറഞ്ഞു, എന്റെ കയ്യിലില്ല. എന്താ മൂപ്പര് പറയണ നോക്കണല്ലോ. ഞാൻ കുറച്ച് മൂപ്പര് എന്നോട് ചോദിച്ചു. അപ്പൊ തന്നെ അതൊന്നും കുഴപ്പമില്ല, ഇതന്നെ എഴുതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, hamid എന്റെ കബീല എന്റെ അടുത്ത് ഉണ്ട് കേട്ടോ, ശരിക്കും ഞങ്ങളത് ഞങ്ങളെ സനത് ഞങ്ങളുടെ അടുത്തുണ്ട്, ഞങ്ങളെ കബീല എനിക്കൊന്ന് തരും, ഞാൻ അതില് ഏതെങ്കിലും വലിപ്പാന്റെ ബാക്കിൽ ഞാൻ എന്റെ പേര് എഴുതിക്കൊള്ളാന്ന് പറഞ്ഞു. അങ്ങനെ ബോംബെ ഞാൻ മൂപ്പരോട് പറഞ്ഞാണ് അത് ചെയ്യേണ്ടതാണ്. പക്ഷെ മൂപ്പര് എന്ത് ചെയ്തു, ആരും ചോദിക്കപ്പെടൂല എന്നൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടാവും അങ്ങനെ ചെയ്തത്.
അപ്പൊ ബോംബെയിൽ ശരിക്കും എന്തായിരുന്നു പരിപാടി?
ബോംബെയിൽ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഒരു കുട്ടീനെ അങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടിട്ടുണ്ട്. മലയാളക്കാരനെയാണ്, അവർക്കൊക്കെ അവിടെ ബിസിനസ്സാണ്. അപ്പോ ഇവിടെ ഉമ്മാന്റെ അടുത്തേക്ക് എന്ത് ചെയ്തു, അവർ ചികിത്സക്കൊക്കെ വരലുണ്ട്. അങ്ങനെ അവരൊരു ദിവസം ഉമ്മാനോട് പറയും, അങ്ങോട്ട് വരുന്നുണ്ട്, ബോംബെക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോ എന്റെ കുട്ടീനെ പറഞ്ഞേക്കണ്ട് നമ്മ പറയും. അങ്ങനെയാണ് ഞാൻ ബോംബെക്ക് പോണത്. പക്ഷെ അത് ഈ പറച്ചിലും ബോംബെക്ക് പോക്കൊക്കെ ഈ കണ്ണൂർ ഒഴിവാക്കി പോയവരൊക്കെ ഒരേ സമയങ്ങളിലാണ്. അപ്പൊ ഹാമിദിന് അടുത്തൊരു ഡെസ്റ്റിനേഷൻ വേണം.
ശരിക്കും മാട്ടൂരിൽ എന്താണ് ഒരു സൂചന ആയിട്ട്?
അവിടെ സൂചന വെച്ച് അവിടെ ഒരു ഇതാണ് ഞാൻ ഫോണിൽ കൂടെ ഒക്കെ മൂപ്പര് എന്റെ കൂടെ തന്നെയാണല്ലോ കണക്കൊക്കെ. അപ്പോഴൊക്കെ ഞാൻ കേട്ടതാണ് ഒരു പിന്നെ ഇതാണ് ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. സ്വർണം ചോദിക്കലും, എന്റെ സ്വർണം എനിക്ക് എടുത്തു തരണം, പിന്നെ ഈ പണയം വെച്ചതൊക്കെ അതൊക്കെ എനിക്ക് എടുത്തു തരണം,
സ്വർണം പണ്ട് മുതലേ ഒരു വീക്ക്നെസ് ആണ്.
അതൊക്കെ എനിക്ക് എടുത്തു തരണം. അത് ഫോണിൽ അപ്പുറത്തെ ആള് പറയണേ, എന്റെ പണയം വെച്ച ഇന്നങ്ങൾ ഒഴിവാക്കിക്കോളി, കുഴപ്പമൊന്നുമില്ല, എന്റെ സ്വർണങ്ങൾ എടുത്തു തന്നാൽ മതി എന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം.
ഒരു കല്യാണ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടുന്ന് ബോംബെയിലേക്ക് പോയി.
വിഷയം.
ബോംബെയിൽ എങ്ങനെയായിരുന്നു?
അവിടെ ഞങ്ങൾ ചികിത്സക്ക് പോയതല്ല, അവിടെ ഒന്ന് കണ്ട് അവിടുത്തെ ആൾക്കാരെ കണ്ട് പോരണം എന്നുള്ള രീതിയിൽ പോയതാ. ചെന്ന ഉടനെ തന്നെ റൂമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ആദ്യം ഞങ്ങൾ ഒരു ഹോട്ടലിലെ റൂം എടുത്ത്, പിന്നെ 2 ദിവസം കഴിഞ്ഞ ഹോട്ടലിനൊക്കെ പൈസ കൊടുക്കണ്ടേ, ഓരോ ദിവസം അത്രയും പൈസ ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്ത് ചെയ്തു, അവിടെ ഉള്ള ഒരു കച്ചവടക്കാരനാണ്, മലയാളിയാണ്, അവരെ വീട്ടിൽ ഫ്ലാറ്റ് നിന്നു. ഞാൻ എന്ത് ചെയ്തു, ബാംഗ്ലൂർ പോയി. എന്റെ താത്ത അവിടെ ഉണ്ട്, താത്ത വിളിച്ചിട്ട് ബാംഗ്ലൂർ പോയി. തിരിച്ചൊരാഴ്ച കഴിഞ്ഞ് വന്നപ്പോ തന്നെ ഇയാൾ എന്ത് ചെയ്ത്, റൂമൊക്കെ എടുത്ത്, റൂം ഫുള്ള് പച്ച തുണി, പച്ച തുണിയിൽ എന്ത് ചെയ്ത് ഇയാൾ ഫുള്ള് അത്തറ് ഒഴിച്ച്, അത്തർ ഇങ്ങനെ ഒഴിക്കും.
അങ്ങനെ ഒഴിച്ച് അവിടെയുള്ള ആളുകൾ ഇങ്ങനെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഇങ്ങനെ പുതിയ ഒരാൾ വന്നിക്കണെന്നുള്ള രീതിയിൽ ഇവര് അന്നും എന്തുണ്ട് ഈ മാർക്കറ്റിംഗ് ഉണ്ട്.
ഉം. ഉം.
മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ അവിടെയുള്ള മലയാളീസിനോടൊക്കെ പറയും, ഇങ്ങനെ ഒരു ചികിത്സാരി വന്നിക്കണ്, ഞാൻ ഇങ്ങനെ വന്ന് നിങ്ങൾ പറയണം കേട്ടോ, കേരളത്തിൽ തങ്ങൾ വന്നിക്കണ്, അതായത് സയ്യിദ് വന്നിക്കണ്, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിച്ചു തരണം.
ഉം.
അങ്ങനെ ആളിങ്ങനെ സ്വന്തം ഇവരെ കൊണ്ട് പറയിപ്പിക്കും. അങ്ങനെ പറയിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ചികിത്സ ചെയ്യണ പല ആളുകളും തങ്ങന്മാരും ഉസ്താദ്മാരൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതൊക്കെ എന്ത് ചെയ്യണ്ട, ഇങ്ങനെ മാർക്കറ്റ് ചെയ്തിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഉം.
അന്നേ മൂപ്പര് ഇത് എന്തുണ്ട് തുടങ്ങി വെച്ചതാണ്.
മാർക്കറ്റിംഗ് അറിയാം.
ചികിത്സ അങ്ങനെ തുടങ്ങി. ഞാൻ തിരിച്ചു വന്നു ബാംഗ്ലൂരിൽ നിന്ന്. തിരിച്ചു വന്ന സമയത്ത് ഞാൻ കണ്ടു.
ഉം.
അപ്പൊ എന്താ hamid ഇതൊക്കെ ചോദിച്ചപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ആളുകൾ ഇങ്ങനെ കാണണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കാണുമ്പോഴുള്ള ആളുകൾക്ക് ഒരു ഭയം ഉണ്ടാവുക.
ഉം. ഉം.
ഈ പച്ച തുണി ഇതൊക്കെ കാണുമ്പോ ഇന്നുണ്ടല്ലോ പച്ച. മൂപ്പരുടെ റൂം ശ്രദ്ധിച്ചു നിങ്ങള് ഓഫീസൊക്കെ.
അപ്പൊ നിങ്ങൾ ഇത് അദ്ദേഹത്തോട് ചോദിച്ചില്ലേ, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചില്ലേ?
എന്താ hamid ഇത് എന്ന് ചോദിച്ചപ്പോ തന്നെ അത് ശരിയാണോന്നുള്ള അതിന്റെ ഇത്. കാരണം മൂപ്പരോട് എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല, മൂപ്പർക്ക് തോന്നിയത് മൂപ്പര് ചെയ്യുള്ളൂ. അത് ഇന്റെ വീഡിയോ കാണുന്ന അയാളുമായിട്ട് ബന്ധമുള്ള ആൾക്കാർക്കറിയാം. നമ്മൾ അങ്ങോട്ട് എന്ത് നല്ലത് പറഞ്ഞു കൊടുത്താലും മൂപ്പർക്ക് എന്താ തോന്നിയത് അതേ പറയുള്ളൂ.
ഉം.
അത് കുറച്ചൊരു അഹങ്കാരമുള്ള കൂട്ടത്തിലാണ്.
എങ്ങനെയായിരുന്നു അവിടെയുള്ള ചികിത്സാ രീതികൾ?
അവിടെയുള്ള ചികിത്സാ രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വാപ്പ പഠിപ്പിച്ച ചികിത്സ ഒന്നും ഇയാളത്തെ ഞാൻ കണ്ടിട്ടില്ല. ഇയാളുടെ അടുത്തുള്ള കുറെ പൊടികള്, അരിപ്പൊടി, കരിപ്പൊടി, അതായത് അങ്ങനെയുള്ള ഓരോ പരിപാടികൾ, അതേമാതിരി ഓടിന്റെ കഷ്ണങ്ങള്, പിന്നെ കുറെ അങ്ങനത്തെ സംഭവങ്ങളാണ്.
ഉം.
അതിലൊക്കെ എന്തൊക്കെ എഴുതിയിട്ട് കൊടുക്കുക, അതൊക്കെ പരിപാടികളൊക്കെ.
ഉം. ഇയാളെ ചികിത്സ കൊണ്ട് ആരുടെങ്കിലും ഒരു രോഗം മാറിയതായിട്ടോ പ്രശ്നങ്ങൾ മാറിയതായിട്ടോ ആരെങ്കിലും എത്ര മാസം നിന്നു?
അവിടെ അങ്ങനെ മൂപ്പര് കൂടുതൽ നിന്നിട്ടില്ല. അവിടെ ആകെ 2 മാസമുള്ളൂ അവിടെ നിന്നിട്ട്. അതിന് അപ്പൊ തന്നെ അവിടുന്ന് പോയി.
അതെന്തായിരുന്നു പോരാനുള്ള കാരണം?
പോരാനുള്ള കാരണം ചോദിക്കണതിന് മുമ്പ് നിങ്ങൾ തമ്മിൽ രണ്ടാളിപ്പോ ബന്ധമുണ്ടോ എന്ന് ചോദിക്കണം.
നിങ്ങൾ രണ്ടാളും തമ്മിൽ ബന്ധമുണ്ടോ?
ബന്ധമല്ല, ഞങ്ങൾ തമ്മിൽ ബന്ധം ഇപ്പോഴല്ല.
ഉം.
ആ ബോംബെന്ന് ആള് അവിടുന്ന് വിട്ടു പോന്നില്ലേ, അന്ന് മുതൽ ഞങ്ങൾ തമ്മിൽ ബന്ധം തെറ്റിയതാ.
ഉം. അതെന്താ കാരണം?
അത് മൂപ്പരൊരു കല്യാണ വിഷയമാണ്. അവിടെ വെച്ചിട്ട് തന്നെ അവിടെ ഉള്ള ഒരു കുട്ടീനെ മൂപ്പർക്ക് എന്ത് ചെയ്യണം, കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അവിടെ majlis ഇലൊക്കെ അവിടെ ഉള്ളൊരു ഫാമിലി, അവിടെ ഉള്ളൊരു കുട്ടീനെ അത് മൂപ്പര് വാശി പിടിച്ചു കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അവര് സമ്മതിച്ചില്ല.
ഉം.
പിന്നീട് മൂപ്പര് എന്ത് ചെയ്തു, പിന്നെ അത് വേറെ ആള് മുഖേന എന്ത് ചെയ്തു, സമ്മതിപ്പിക്കാൻ വേണ്ടി അയാളോട് പറഞ്ഞു, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി ആ കുട്ടീനെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തരാൻ പറ്റുമെന്ന്.
ഉം.
അപ്പൊ സമ്മതിച്ചില്ല. പിന്നെ എന്ത് ചെയ്തു, മൂപ്പര് ആ കുട്ടീന്റെ ഉമ്മാനെയും ബാപ്പാനെയും ഒന്ന് മൂപ്പരടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അള്ളാന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ്, നിങ്ങളെ മകളെ എനിക്ക് കല്യാണം കഴിച്ചു തന്നാൽ ആ നിങ്ങളുടെ മകളെ വയറ്റിലുണ്ടാകുന്ന കുട്ടി, അതായത് എന്റെ ചോര കാരണം, എന്റെ കുട്ടി കാരണം നാളെ നിങ്ങൾ സ്വർഗത്തിൽ കിടക്കും.
ഉം. ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്?
എത്ര വയസ്സുള്ള പെൺകുട്ടിയായിരുന്നു?
അന്ന് ആ കുട്ടിക്ക് 18-19 വയസ്സ്.
19 വയസ്സ്. ഇയാൾക്ക് അന്ന് എത്ര വയസ്സുണ്ട്?
അന്ന് അയാൾക്കൊരു ഇപ്പൊ 42 വയസ്സുണ്ടാവില്ല, അന്നൊരു 32 വയസ്സുണ്ടാവും.
32 വയസ്സ്.
അതായത് മൂപ്പരെ കുട്ടിയെ കല്യാണം കഴിച്ചാൽ അതിലുള്ള കുട്ടി കാരണം നാളെ നിങ്ങൾ സ്വർഗത്തിൽ കിടക്കും. അവര് അന്ന് അതിന് സമ്മതിച്ചു. പക്ഷെ ഞാൻ അന്ന് അവിടെ ഇല്ലായിരുന്നു. ഞാൻ അന്ന് എവിടെ പോയതാ, ഒന്നല്ലെങ്കിൽ ബാംഗ്ലൂർ പോയതാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഹാജിമല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞാൻ സിയാറത്തിന് പോയത്, ഒരു മലന്റെ മേലെ.
ഉം.
തിരിച്ചു വന്ന സമയത്ത് എന്നോട് അവിടെ ഉള്ള ഒരു ആളുകൾ പറഞ്ഞു, ഈ hamid thangal ഇങ്ങനെ ഒരു കുട്ടിനെ ചോദിക്കുന്നുണ്ട് കല്യാണം കഴിക്കാൻ, അവരമ്മ പിന്നെ അവര് സമ്മതിച്ചിരിക്കണമെന്നോ അങ്ങനെ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞില്ല, അത് നടക്കൂല.
ഉം.
ഹാമിദിന്റെ അറിവില് പിന്നെ എന്തുണ്ട്, കുട്ടികളും പെണ്ണുങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കെയർ ഓഫിൽ വന്നാണ്.
ഉം.
എനിക്കും മൂപ്പരെ പറ്റി വല്ലാതൊരു കൂടുതൽ ഇതില്ലല്ലോ. മൂപ്പരെ വീടും കാര്യങ്ങളൊക്കെ അവിടെ വയനാട്ടിലുള്ളത് ഞാൻ കണ്ടിക്കണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാനത് അവരോട് പറഞ്ഞു. അവരിതെന്ത് ചെയ്തു, അതിന്ന് പിന്മാറി കുട്ടീന്റെ വീട്ടുകാര്. അതിലുള്ള ദേഷ്യമാണ് എന്നോട് അന്ന് മുതൽ തുടങ്ങിയതാ.